SUNEEL VLOGSിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. കേരളത്തിൽ നടന്ന വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലൊന്നാണ് പത്തനംതിട്ട ജില്ലയിൽ കോന്നി വകയാർ കേന്ദ്രമാക്കി നടന്ന പോപ്പുലർ ഫിനാൻസ് തട്ടിപ്പ്. ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ബ്രാഞ്ചുകൾ കേരളത്തിനകത്തും പുറത്തും സ്ഥാപിച്ച് അതിൻ്റെ മറവിലാണ് ഇതിൻ്റെ ഉടമകൾ നിക്ഷേപ തട്ടിപ്പ് നടത്തിയത്. ഏതാണ്ട് മൂവായിരം കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പാണ് ഇവർ നടത്തിയത്. അതുപോലെ മുപ്പതിനായിരത്തോളം നിക്ഷേപകരാണ് പോപ്പുലർ ഫിനാൻസിൽ വഞ്ചനയ്ക്ക് ഇരയായത്. ഇതൊരു ഏകദേശ കണക്കാണ്. ഈ കേസിൻ്റെ നാൾ വഴികൾ വ്യക്തമായ ഇടവേളകളിൽ നമ്മുടെ ചാനൽ വഴി പോപ്പുലർ ഫിനാൻസിൻ്റെ ബഹുമാന്യരായ നിക്ഷേപകർക്ക് നൽകി വരികയും ചെയ്യുന്നുണ്ട്. വിവിധ കോടതികളിലാണ് ഈ കേസിൻ്റെ കാര്യങ്ങൾ നടന്നു വരുന്നത്. പോപ്പുലർ ഫിനാൻസ് നിക്ഷേപകരുടെ ഏറ്റവും വലിയ സംഘടനയായ പി എഫ് ഡി എ അഥവാ പോപ്പുലർ ഫിനാൻസ് ഡിപ്പോസിറ്റേഴ്സ് അസോസിയേഷനാണ് നിക്ഷേപകർക്ക് വേണ്ടി മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന സംഘടനകളിലൊന്ന്. അതുകൂടാതെ പി ജി ഐ എ, അതായത് ഒരു വക്കീൽ കൂട്ടായ്മയാണ്, അവരും പോപ്പുലർ ഫിനാൻസിൻ്റെ നിക്ഷേപകർക്ക് വേണ്ടി മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ ആദ്യമായി BUDS Act two thousand nineteen implement ചെയ്ത സാമ്പത്തിക തട്ടിപ്പാണ് പോപ്പുലർ ഫിനാൻസ് നിക്ഷേപക തട്ടിപ്പ്. പോപ്പുലർ ഫിനാൻസ് കേസുകൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി മാത്രം ആലപ്പുഴ കോടതി സമുച്ചയത്തിൽ ബഡ്സ് കോടതിയും പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നു. ഇതുവരെ പോപ്പുലർ ഫിനാൻസ് കേസുകൾ, അതായത് അവരുടെ സ്വത്തുക്കൾ അറ്റാച്ച്മെൻറ്റ് ചെയ്യുകയും അബ്സല്യൂട്ട് ചെയ്യുകയും വിധി വരികയും ചെയ്ത ജില്ലകൾ നിക്ഷേപകരുടെ അറിവിലായി പത്തനംതിട്ട, കോഴിക്കോട്, കോട്ടയം, കൊല്ലം, ആലപ്പുഴ എന്നിവ മാത്രമാണ്. അതത് ജില്ലകളിലെ കളക്ടർമാരാണ് കോടതി വഴി വിധി സമ്പാദിച്ച് ബഡ്സ് കോടതിക്ക് കൈമാറിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിലെ കേസ് ആലപ്പുഴയിലെ ബഡ്സ് കോടതിക്ക് ഇരുപത്താറ് പന്ത്രണ്ട് ഇരുപത്തിനാലിൽ ഉത്തരവ് പ്രകാരം കൈമാറിയതായി അറിയാൻ സാധിക്കുന്നുണ്ട്. തിരുവനന്തപുരം, തൃശ്ശൂർ, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലെ പ്രൊവിഷണൽ അറ്റാച്ച്മെൻറ്റ് സ്റ്റാറ്റസ് ഒന്നുകിൽ ജില്ലാ ബഡ്സ് കോടതിയോ അല്ലെങ്കിൽ സ്പെഷ്യൽ ബഡ്സ് കോടതി ആലപ്പുഴയിലോ ട്രാൻസ്ഫർ ചെയ്തതായും ഇത്തരുണത്തിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ പതിനൊന്ന് ജില്ലകളിൽ മാത്രമേ പോപ്പുലർ ഫിനാൻസിന് കാര്യമായി നിക്ഷേപങ്ങളുള്ളൂ എന്ന കാര്യവും പ്രേക്ഷകർ അതുപോലെ നിക്ഷേപകർ ഓർക്കുന്നത് നന്നായിരിക്കും. കഴിഞ്ഞ ആഴ്ചയിൽ വന്ന വാർത്തകൾ ഒരുപക്ഷെ നിക്ഷേപകരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരിക്കും. പോപ്പുലർ ഫിനാൻസ് ഉൾപ്പെട്ട നിക്ഷേപ തട്ടിപ്പുകളിൽ ഇ ഡി പുറപ്പെടുവിച്ച പ്രസ്താവനകളാണിത്. അതിൽ മുപ്പത്തൊന്ന് കോടിയാണ് പോപ്പുലർ ഫിനാൻസിനായി ഇ ഡി കണ്ടുകെട്ടിയത്. അതാണ് അവർ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. അത് നിക്ഷേപകർക്ക് മടക്കി നൽകാൻ അവർ തയ്യാറുമാണെന്നാണ് പത്രങ്ങളിലും ചാനലുകളിലും വന്ന വാർത്ത. എന്നാൽ provisional attachment order date പതിനേഴ് ഒമ്പത് ഇരുപത്തൊന്ന് പ്രകാരം മുപ്പത്തിനാല് കോടിയും അതുപോലെ ഓർഡർ ഡേറ്റഡ് ഇരുപത്തൊമ്പത് പന്ത്രണ്ട് ഇരുപത്തൊന്നിലെ ഓർഡർ പ്രകാരം മുപ്പത്തൊന്ന് കോടിയും എന്ന കണക്ക്, ഈ കണക്ക് നമ്മൾ അംഗീകരിച്ചാൽ ഇ ഡി അറ്റാച്ച് ചെയ്ത ഏതാണ്ട് അറുപത്തഞ്ച് കോടിയോളം രൂപയും വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പി എഫ് ഡി എ കൊടുത്ത കേസിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്നും ഒരു സുപ്രധാന വിധിയും വന്നിരുന്നു. കോമ്പിറ്റൻ്റ് അതോറിറ്റിക്ക് പി എം എൽ എ കോടതി, അതായത് Prevention of Money Laundering Act പ്രകാരമുള്ള കോടതി എറണാകുളത്താണ് ഇ ഡി അറ്റാച്ച് ചെയ്ത സ്വത്തുക്കൾ കൂട്ടിച്ചേർക്കാനുള്ള ക്ലെയിം കൊടുക്കാൻ സാധിക്കുമെന്നതാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നുള്ള ഈ ഓർഡർ. ഇതും നിക്ഷേപകരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് അനുമാനിക്കുന്നു. ഇ ഡിക്ക് ഇക്കാര്യത്തിൽ എതിർപ്പൊന്നുമില്ല എന്ന് അവർ നേരത്തെ തന്നെ വ്യക്തമാ വ്യക്തമാക്കിയിട്ടുമുള്ളതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ കേസിലുള്ളത്, പോപ്പുലർ നിക്ഷേപകർ അറിയേണ്ടത്, സി ബി ഐ പോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്ന ഒരു കേസാണിത്. ഏതാണ്ട് എല്ലാ നിക്ഷേപകരുടെയും മൊഴി ഏതാണ്ട് ഇതിനകം തന്നെ സി ബി ഐ എടുത്തു കഴിഞ്ഞുവെന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ അവർ പാർട്ട് ടൈമായിട്ട് മാത്രമേ ഇതിൽ കുറ്റപത്രം ഇതുവരെ അവർക്ക് സമർപ്പിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഏതാണ്ട് പതിനയ്യായിരം പേരുടെ കുറ്റപത്രമാണ് അത്. അവർക്ക് പ്രായോഗിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവർ കോടതിയിൽ സമർപ്പിച്ചത് പ്രകാരം ഒറ്റ എഫ് ഐ ആറിൽ അവർക്ക് സമർപ്പിക്കാനുള്ള വിധി ബഹുമാനപ്പെട്ട ഹൈക്കോർട്ട് ഡിവിഷൻ ബെഞ്ചിൽ നിന്നും പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യവും ബഹുമാനപ്പെട്ട നിക്ഷേപകരുടെ ശ്രദ്ധയിലേക്കായി നമ്മൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, എസ് എഫ് ഐ ഒ, അതായത് serious special serious fraud investigation ഓഫീസാണ്. അവരുടെ ഫോറൻസിക് നടപടികളും ഇനി പൂർത്തിയാകേണ്ടതുണ്ട്. അത് എത്രയും പെട്ടെന്ന് ഫോറൻസിക് നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ സമർപ്പിക്കാനുള്ള ഒരു കേസുമായി പി എഫ് ഡി എ ഹൈക്കോടതിയിൽ റിട്ട് സമർപ്പിച്ചിട്ടുണ്ട്. പോപ്പുലർ ഫിനാൻസ് ബ്രാഞ്ചുകൾ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനങ്ങൾ, കെട്ടിടങ്ങൾ ഒഴിപ്പിച്ചപ്പോഴുള്ള ഫർണിച്ചറുകളും മറ്റും പോപ്പുലർ ഫിനാൻസിൻ്റെ കോന്നി വകയാറുള്ള ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്ന് നിക്ഷേപകർക്ക് അറിയാമല്ലോ. മറ്റ് ക്യാഷും മറ്റ് സ്വർണം എന്നിവ ട്രഷറിയിലും സർക്കാർ സൂക്ഷിച്ചിട്ടുണ്ട്. പി എഫ് ഡി എ ഭാരവാഹികൾ ഇതിനകം തന്നെ കോമ്പിറ്റൻ്റ് അതോറിറ്റിയുടെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ സന്ദർശനം നടത്തി പോപ്പുലർ ഫിനാൻസ് നിക്ഷേപകർക്ക് സംഭവിച്ചിരിക്കുന്ന നഷ്ടം, അതിനെപ്പറ്റി അവരുടെ ആവലാതികൾ ബോധിപ്പിക്കുകയും എത്രയും പെട്ടെന്ന് അവർക്ക് നീതി ലഭ്യമാക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ആലപ്പുഴയുള്ള ബഡ്സ് കോടതി സന്ദർശിച്ച് പോപ്പുലർ ഫിനാൻസ് ഡിപ്പോസിറ്റ് അസോസിയേഷൻ, അതായത് പി എഫ് ഡി എയുടെ ഭാരവാഹികൾ ആലപ്പുഴ ബഡ്സ് കോടതിയിലെ ഗവൺമെൻറ് പ്ലീഡറെ കണ്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം.
കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക നിക്ഷേപക തട്ടിപ്പാണ് പോപ്പുലർ ഫിനാൻസ് തട്ടിപ്പ്. ഏതാണ്ട് നൂറിന് അടുത്ത് നിക്ഷേപകർ ഇതിനകം നമ്മെ വിട്ടുപോയി കഴിഞ്ഞു എന്നുള്ളത് നിക്ഷേപകർക്ക് അറിവുള്ള കാര്യമാണല്ലോ. വളരെ വലിയ വ്യഥയാണ് പോപ്പുലർ ഫിനാൻസിൻ്റെ നിക്ഷേപകർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഈ സ്ഥാപനം തകർന്നെങ്കിലും നിക്ഷേപകർ ഇത് അറിയുന്നത് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഏപ്രിലോട് കൂടിയാണ്. അന്ന് തൊട്ട് നിക്ഷേപകർ വളരെയധികം ശ്രമം നടത്തുകയാണ് എങ്ങനെയെങ്കിലും തങ്ങളുടെ നഷ്ടപ്പെട്ട പണം തിരികെ കിട്ടുന്നതിന് വേണ്ടി. അതിനെ അവർ മുട്ടാത്ത വാതിലുകളില്ല. നിരവധി റാലികൾ, ധർണകൾ എന്നിവയെല്ലാം നിക്ഷേപകർ ഇതിനകം നടത്തി കഴിഞ്ഞു. അതുപോലെ തന്നെ നിരവധി രാഷ്ട്രീയ നേതാക്കന്മാരെയും ഉദ്യോഗസ്ഥന്മാരെയും എല്ലാം കണ്ട് നിക്ഷേപകർ അവരുടെ ആവലാതികൾ ഇതിനകം ബോധിപ്പിച്ചു. ഇപ്പോൾ ഇനി നിയമം മാത്രം ശരണമെന്നുള്ള രീതിയിൽ നിക്ഷേപകർ ഇപ്പോൾ കേസുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നൂറിലധികം നിക്ഷേപകരാണ് നമ്മെ വിട്ടുപോയത്. അവരുടെ ആശയും അതുപോലെ തന്നെ സ്വപ്നങ്ങളുമാണ് ഈ ഈ ഭൂമിയിൽ വെച്ച് അവർ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നത്. തീർച്ചയായും അവരുടെ ആശകൾക്കും അഭിലാഷങ്ങൾക്കും നമ്മൾ നീതി പുലർത്തേണ്ടതുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം നിക്ഷേപകർ ഓർക്കേണ്ടത്, ഇ ഡി സമർപ്പിച്ച ഒരു കേസ് സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഈ പോപ്പുലറിൻ്റെ എം ഡി തോമസ് ഡാനിയലിൻ്റെ ജാമ്യം റദ്ദാക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ കേസുകളും പി എഫ് ഡി എ കക്ഷി ചേർന്ന് സുപ്രീം കോടതിയിലെ ഒരു പ്രമുഖ അഭിഭാഷകൻ മുഖാന്തരം ഇത് കേസുകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഇത്തരണത്തിൽ പിന്നെ പി എഫ് ഡി എയുടെ ഭാരവാഹികളെ, നിസ്വാർത്ഥരായി പ്രവർത്തിക്കുന്ന പി എഫ് ഡി എയുടെ ഭാരവാഹികളെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും അത് ഒട്ടും അത് കൂടുതലാകില്ല. പി എഫ് ഡി എ ഭാരവാഹികളുടെ കൂടെയും അതുപോലെ തന്നെ പി എഫ് ഡി എ എന്ന് പറയുന്ന സംഘടനയുടെ കൂടെയും നമ്മൾ നിക്ഷേപകർ ഓരോരുത്തരും ഇത്തരുണത്തിൽ അവരുടെ കൂടെ നിൽക്കണം. അവരുടെ എല്ലാ ശ്രമങ്ങൾക്കും നമ്മൾ മുന്നിട്ട് ഇറങ്ങണം. നമ്മൾക്ക് നമ്മളെ കൊണ്ട് കഴിയാവുന്നതും നമ്മൾ തീർച്ചയായിട്ടും ഓരോ നിക്ഷേപകരും ഈ ഈ ശ്രമത്തിൽ ഭാഗവാക്കാകണം. വളരെയധികം നിക്ഷേപകരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ് ഇതിൽ വരുന്നത്. മറ്റൊരു വീഡിയോയും മറ്റൊരു അപ്ഡേറ്റുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.